ലൈവിൽ വളരെ രസകരമായ പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ ശ്രീരേഖ നല്ലൊരു അഭിനേത്രിയാണ്. അത് പറയുവാൻ കാരണം ശ്രീരേഖയ്ക്ക് ഇന്ന് ലഭിച്ച ഏറ്റവും വലിയൊരു ഷോക്ക് ഗബ്രി പവർ റൂമിലേക്ക് കയറുവാൻ യോഗ്യത നേടി എന്നുള്ളതായിരുന്നു. ഗബ്രി പവർ റൂമിലേക്ക് കയറിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയ സമയത്ത് പഴയ പവർ ടീം മെമ്പേഴ്സായ ഋഷിയെയും ശരണ്യയെയും മാറ്റി നിർത്തിക്കൊണ്ട് ഗബ്രിയെ പറ്റി സംസാരിക്കുകയാണ്. വല്ലാത്തൊരടിയായിപ്പോയി ഗബ്രി ഇതിനകത്തേക്ക് വന്നു കയറിയത്. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഗബ്രിയെ ഒറ്റപ്പെടുത്തുവാനുള്ള കരുനീക്കങ്ങളൊക്കെയാണ് പിന്നീട് അവിടെ നടന്നത്. ഗബ്രിക്കെതിരെയുള്ള ഗൂഢാലോചനകൾ, നമ്മൾ മെജോറിറ്റി തീരുമാനിക്കും, അതിനെ ഗബ്രി അംഗീകരിക്കുക, ആ ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത്. എന്നാൽ പ്രേക്ഷകർക്ക് യാതൊരു തരത്തിലുള്ള ഹിന്റും ഇതിനെക്കുറിച്ച് കിട്ടുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായും മാന്യമായിട്ടും അവിടെ ശ്രീരേഖ ഗെയിം പ്ലാൻ ചെയ്യുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തതിനു ശേഷം ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ട് ബിഗ് ബോസിനോടൊരു വാക്ക് ശ്രീരേഖ പറഞ്ഞു. എൻ്റെ ബിഗ് ബോസേ, എന്നാലും കൊലച്ചതിയായിപ്പോയി നീ ഞങ്ങളോട് കാണിച്ചത്. എന്ന് വെച്ചാൽ ഗബ്രി ഇതിനകത്ത് വരുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഗബ്രിയെ കയറ്റാൻ കാണിച്ച ആ പരിപാടി വല്ലാത്ത പണിയായിപ്പോയി. വാസ്തവത്തിൽ ഇവർ പ്രതീക്ഷിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഗബ്രിക്ക് പകരമായിട്ട് ഒരാളിനെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സംഭവിച്ചതുപോലെ പവർ ടീമിന് തന്നെ തിരഞ്ഞെടുക്കാം എന്ന് ബിഗ് ബോസ് പറയും എന്നുള്ളതായിരുന്നു. എന്നാൽ അതിനുവേണ്ടി മത്സരം വെച്ചപ്പോൾ തന്നെ ഏകദേശം കിളിപോയി. എങ്കിലും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ജിൻഡോയോ നന്ദനയോ അഭിഷേകോ ആ സ്ഥാനത്തേക്ക് എത്തുമെന്ന്. പക്ഷേ മൂന്നാൾക്കാരെയും ബഹുദൂരം പിൻപിലാക്കിക്കൊണ്ട് ഗബ്രി ഗെയിം പിടിച്ചടക്കി. അത് ഏവരെയും അമ്പരപ്പിച്ചു കളഞ്ഞു. കാരണം ഗബ്രി ഇനി ഒരിക്കലും പവർ ടീമിൽ വരരുത് എന്ന് ആ വീട്ടിലെ മെജോറിറ്റി ആൾക്കാർ മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്തു വെച്ചതാണ്. എല്ലാവരെയും സ്തബ്ധരാക്കിക്കൊണ്ട് ഗബ്രി പവർ ടീമിലേക്ക് മടങ്ങിയെത്തി. എന്തായാലും സംഭവിച്ച കാര്യത്തെ അംഗീകരിച്ചേ കഴിയുകയുള്ളല്ലോ. മണിക്കൂറുകൾ കഴിയുന്നു. പതിയെ ആ വേദനയും പ്രയാസവുമെല്ലാം മനസ്സിനകത്തേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് ഗബ്രിയുമായി ചെങ്ങാത്തം കൂടുന്നു. എന്നിട്ട് സോഫയിൽ വന്ന് ശ്രീരേഖ ഗബ്രിയുമായിട്ട് അങ്ങനെ കുശലങ്ങൾ പലതും പറയുകയാണ്. ഗബ്രിയിൽ വന്ന മാറ്റം ഭയങ്കരമാണ് കേട്ടോ. ആദ്യത്തെ ഗബ്രി അല്ല ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഒരു മനുഷ്യനിൽ നല്ല നല്ല മാറ്റങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ മുൻപിലുണ്ടായിരിക്കും. ഗബ്രി പവർ ടീമിലേക്ക് മടങ്ങി വന്നതിൽ ഏറെ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല പവർ ടീമിലേക്ക് വരുവാൻ ബിഗ് ബോസ് ഇങ്ങനൊരു മത്സരം കൊണ്ടുവരുമെന്ന്. ഇല്ല, കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തെരഞ്ഞെടുപ്പായിരിക്കും, പവർ ടീം അംഗങ്ങൾ തന്നെയായിരിക്കും മറ്റൊരാളിനെ ചൂസ് ചെയ്യുന്നത് എന്നായിരുന്നു ഞാൻ ചിന്തിച്ചു വെച്ചിരുന്നത്. പക്ഷേ മത്സരമാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിരുന്നത്. എങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ഗബ്രിയെ തിരഞ്ഞെടുക്കണമെന്ന് തന്നെയായിരുന്നു. അങ്ങനെ പവർ ടീമിന് നേരിട്ട് തിരഞ്ഞെടുക്കാൻ ഒരു അധികാരം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഗബ്രിയുടെ പേര് തന്നെ പറയുള്ളായിരുന്നു. അമ്പടി കള്ളി ശ്രീരേഖെ, എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നീ ഞങ്ങളോട് ഈ കൊലച്ചതി കാണിച്ചു കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ ആള് തന്നെയാണ് ഗബ്രിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ തിരിച്ചു പറയുന്നത്. പ്രേക്ഷകർക്ക് അടിക്കാൻ ഒരു വടിയും കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ ആളും ഈ ശ്രീരേഖ തന്നെയാണ്. അതെ, ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് നല്ല ഒന്നാന്തരം അഭിനേത്രിയാണ് ശ്രീരേഖയെന്ന്. എന്തായാലും പാവം ഗബ്രി ശ്രീരേഖയാ പറഞ്ഞ വാക്കുകൾ അപ്പാടെ അങ്ങ് വിഴുങ്ങി വിശ്വസിച്ചു.
ഇച്ചിരി മുമ്പേ അവരൊരുമിച്ച് ബെഡ്റൂമിൽ എല്ലാവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്സരയോടും ശ്രീതുവിനോടും കൂടി ഗബ്രി പറയുകയാണ്, തീർച്ചയായിട്ടും ഇന്ന് മത്സരം വെച്ചില്ലായിരുന്നുവെങ്കിൽ പവർ ടീമിലേക്ക് കഴിഞ്ഞ ആഴ്ച പോലെ തിരഞ്ഞെടുപ്പാണ് നടന്നിരുന്നതെങ്കിലും ഞാൻ തന്നെ അവിടെ കയറി പറ്റുമായിരുന്നു. അപ്പോൾ അപ്സര ചോദിക്കുക, അതെങ്ങനെ നിനക്കറിയാം? ശ്രീരേഖ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു എന്നെ തന്നെ തിരഞ്ഞെടുക്കുകയുള്ളായിരുന്നു എന്നുള്ളത്. അത് അവരുടെ തീരുമാനമായിരുന്നു അത്രേ. വളരെ ഗംഭീരമായ ഗെയിമുകളാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ശ്രീരേഖയ്ക്കറിയാം അടവുകളുടെ ഉസ്താദായ ഗബ്രിയെ ഏത് രീതിയിൽ പൂട്ടണമെന്ന്. ഇപ്പോൾ തന്നെ ഗബ്രിയുടെ തല പകുതി ശ്രീരേഖയുടെ കക്ഷത്തിലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ആഴ്ച പവർ ടീമിനകത്ത് ഒരു വിമതശല്യം ഉണ്ടാകാതിരിക്കുവാൻ ശ്രീരേഖ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്തുകൊള്ളും. ഗബ്രി പാവം ശ്രീരേഖയുടെ പിന്നാലെ നടക്കുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. എന്തായാലും കളികൾ നടക്കുകയാണ്, നമുക്കും കണ്ടിരിക്കാം രസകരമായ കളികൾ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും വരാം.